I P എല്ലിലെ ഏറ്റവും അഗ്രസീവ് ബാറ്റിംഗ് ലൈനപ്പുള്ള സൺറൈസേഴ്സ് ഹൈദരാബാദിനെ ആദ്യ പത്ത് ഓവറിൽ പിടിച്ചു കെട്ടിയിട്ടാണ് വലിയ വിജയം ലക്നൗ സ്വന്തമാക്കിയത്. ടൂർണമെന്റ് ചരിത്രത്തിൽ ആദ്യമായി മുന്നൂറ് റൺസ് എന്ന മാന്ത്രിക സംഖ്യ ഈ മത്സരത്തിൽ പിറന്നേക്കുമെന്നാണ് ക്രിക്കറ്റ് പ്രേമികൾ ഒന്നടങ്ക് പ്രവചിച്ചത്. മത്സരം ഹൈദരാബാദിലാണെന്നുള്ളതും ലക്നൌവിന്റെ ബോളിംഗ് നിര ദൗർബല്യമാണെന്നുള്ളതും ആരാധകർ എടുത്തു പറഞ്ഞിരുന്നു. പക്ഷേ സർപ്രൈസ് ബോളിംഗ് പിക്കിലൂടെ L S G S R എച്ചിനെ പിടിച്ചുകെട്ടി. നേരത്തെ ഇതേ ഗ്രൗണ്ടിൽ ആദ്യ കളിയിൽ രാജസ്ഥാൻ റോയൽസിനെതിരെ പവർ പ്ലേയിൽ ഒരു വിക്കറ്റിന് ഓറഞ്ച് ആർമി വാരിക്കൂട്ടിയത് തൊണ്ണൂറ്റിനാല് റൺസാണ്. എന്നാൽ എൽ എസ് ജിക്കെതിരെ ആറ് ഓവറിൽ അറുപത്തിരണ്ട് റൺസ് മാത്രമാണ് എടുത്തത്. രണ്ട് പ്രധാന വിക്കറ്റുകളും നഷ്ടമായി. യഥാർത്ഥത്തിൽ മൂന്ന് വിക്കറ്റുകൾ ലഭിക്കേണ്ടതായിരുന്നു. പക്ഷേ രവി ബിഷ്ണോയറിന് എട്ടാം ഓവറിൽ ട്രാവിസ് ഹെഡിന്റെ ക്യാച്ചുകൾ രണ്ട് തവണയാണ് എൽ എസ് ജി താഴെയിട്ടത്. ഒന്ന് നിക്കോളാസ് പൂരൻ നഷ്ടപ്പെടുത്തിയപ്പോൾ മറ്റേത് റിട്ടേൺ ക്യാച്ച് ബിഷ്ണോയ്ക്കും പിടിക്കാനായില്ല. പവർ പ്ലേയിൽ പിടിച്ചു കിട്ടിയത് ലക്നൌവിന്റെ ക്രെഡിറ്റ് തന്നെയാണ്. രാജസ്ഥാൻ റോയൽസ് ബോളിംഗ് നിരയിൽ ഫസൽ ഫറൂഖി, ആർച്ചർ, തീക്ഷണ എന്നീ മൂന്ന് പ്രധാന പേസർമാരുണ്ടായിട്ടും ഒരു വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ തൊണ്ണൂറ്റിനാല് റൺസാണ് നേടാനായത്. അതുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ ദൗർബല്യമായ ബോളിംഗ് ലൈനപ്പ് ആയിരുന്നിട്ടും മികച്ച രീതിയിലുള്ള പ്രകടനം പുറത്തെടുക്കാൻ ലക്നൌവിന് സാധിച്ചു. റോയൽസ് ക്യാപ്റ്റൻ പരാഗ് ഋഷഭ് പന്തിനെ കണ്ടു പഠിക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്. ലക്നൌവിനായി ബോളിംഗ് ഓപ്പൺ ചെയ്തത് ഷർദുൽ താക്കൂറാണ്. ഈ ഓവറിൽ വഴങ്ങിയത് ആറ് റൺസും. അവേഷ് ഖാന്റെ രണ്ടാം ഓവറിൽ ഒമ്പത് റൺസ് മാത്രമേ വന്നുള്ളൂ. ഷർദുലെടുത്ത അടുത്ത ഓവറിൽ രണ്ട് ബോളും രണ്ട് വിക്കറ്റുകൾ വീണു. അഭിഷേക് ശർമ്മയെ മടക്കിയത് വലിയ നിർണായകമായ വഴിത്തിരിവായി. പിന്നാലെ എത്തിയ ഇഷാൻ കിഷാനും ഗോൾഡൻ ഡക്കായത് മത്സരത്തിൽ ഏറെ പിന്തുണച്ചു. രണ്ടാം ബാറ്റിംഗിലേക്കും അത് ഏറെ എടുത്തു പറയേണ്ടതാണ്. നിക്കോളാസ് പൂരനാണ് മത്സരത്തിൽ നിർണായക വിജയത്തിന് പ്രധാന പങ്കുവഹിച്ചത്. ഇരുപത്തിയാറ് പന്തിൽ ആറ് ഫോറും ആറ് സിക്സും താരം നേടി. ഓപ്പൺ ചെയ്ത മിച്ചൽ മാർഷും മത്സരത്തിൽ ഏറെ മികച്ച പിന്തുണ നൽകി. മുപ്പത്തിയൊന്ന് പന്തിൽ ഏഴ് ഫോറും രണ്ട് സിക്സും അടങ്ങുന്നതായിരുന്നു ഇന്നിങ്സ്. ഇരുവരും ചേർന്ന് മധ്യ ഓവറുകളിൽ നൂറ്റി പതിനാറ് റൺസിന്റെ കൂട്ടുകെട്ടാണ് നാൽപ്പത്തിമൂന്ന് പന്തിൽ സ്വന്തമാക്കിയത്. അത് തന്നെയാണ് മത്സരത്തിൽ ഏറെ എടുത്തു പറയേണ്ടത്. സ്കോർ നാലിൽ നിൽക്കുമ്പോൾ ഐഡൻ മർക്രമിനെ നഷ്ടപ്പെട്ടു. ഒന്നാം ഓവർ തൊട്ട് ബാറ്റ് ചെയ്ത ഇരുവരും മത്സരത്തിൽ ഉടനീളം മികച്ച പിന്തുണയുമായി രംഗത്ത് വന്നു. അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത്.